അശോക വൃക്ഷത്തണലിൽ വാണരുളുന്ന പെരുവെമ്പ് ഊട്ടുകുളങ്ങര ഭഗവതിയുടെ ചാന്താഭിഷേക മഹോത്സവത്തിന് ഒരു യുഗത്തിന്റെ ഐതിഹ്യം സാക്ഷി. ശാന്തസ്വരൂപിണിയായ ദേശക്കാവിലമ്മയെ കണ്ടു തൊഴുതു വണങ്ങാൻ അന്നേ ദിവസം പതിനായിരങ്ങൾ കാവ് തീണ്ടും.
ശ്രീകോവിലിൽ മാത്രം നിലയുറപ്പിക്കാതെ മണ്ണും ജലവും പ്രകൃതിയും സ്വയമാണെന്ന സങ്കല്പത്തിൽ ഭക്തജനങ്ങളെ അനുഗ്രഹിച്ച് ആശീർവദിച്ചു വരുന്ന ഈ പരദേവത തട്ടകദേശക്കാരുടെ ആത്മീയ ആശ്രയമാണ്. ഏക്കർ കണക്കിന് വിസ്തൃതിയിൽ നിറഞ്ഞു നിൽക്കുന്ന ജലാശയത്തിലെ തെളിനീരുറവകൾക്കും ദിവ്യതേജസ്വിമഹിയായ അമ്മയുടെ ആശീർവാദമുണ്ടെന്നാണ് ഭക്തർ വിശ്വസിച്ചു പോരുന്നത്.
ഇതിപ്പോൾ ഏതാണ്ട് ആയിരത്തോളം വർഷം പഴക്കമുള്ള ഏറ്റവും പ്രധാനപ്പെട്ട, ജില്ലയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ക്ഷേത്രമാണ് ശ്രീ ഊട്ടുകുളങ്ങര ഭഗവതി ക്ഷേത്രം. ഇവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വഴിപാട് എന്ന് പറയുന്നത് ചാന്താഭിഷേകമാണ്. ഇത് എല്ലാ ദിവസവും ഭക്തജനങ്ങൾ വന്ന് എല്ലാ ദിവസവും ഇവിടെ ചാന്താട്ടം നടക്കുന്നുണ്ട്. ഇത് ഈ ചാന്താട്ടം എന്ന് പറയുന്ന വർഷത്തിലൊരിക്കലുള്ള ഒരു ഉത്സവം വൃശ്ചികം ഒന്ന് മുതൽ തൊട്ട് നാൽപ്പത്തൊന്ന് ദിവസത്തെ പതിവ് ഭക്തജനങ്ങളുടെ വിളക്കുകളും അത് കഴിഞ്ഞിട്ടുള്ള ധനു പത്തിന് ശേഷമുള്ള തിങ്കൾ അല്ലെങ്കിൽ വ്യാഴം ദിവസങ്ങളിലാണ് ഈ പ്രധാനപ്പെട്ട വഴിപാടായിട്ടുള്ള ചാന്താഭിഷേക മഹോത്സവം നടക്കുന്നത്. അന്ന് പതിനായിരക്കണക്കിന് ഭക്തർ നേരിട്ട് വന്ന് ഈ ചാന്താഭിഷേകം അവർ നേരിട്ട് തന്നെ വന്ന് ദേവിക്ക് സമർപ്പിക്കുന്ന ഒരു ചടങ്ങാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചടങ്ങ്. അത് ഇരുപത്തിയെട്ട് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വ്യാഴാഴ്ചയാണ് ഇപ്രാവശ്യത്തെ ചാന്താഭിഷേകം നടക്കുന്നത്. ഇവിടെ വന്ന ഭക്തജനങ്ങൾ എന്ന് പറഞ്ഞാൽ അവർക്ക് അതിൻ്റെ പ്രതിഫലം അവർക്ക് വന്നാൽ ഇവിടെ വന്ന് തൊഴുതിയാൽ മനസ്സമാധാനം ശാന്തിയും കിട്ടുന്നുണ്ട് എന്നുള്ളതിനൊരു തെളിവാണ് ഭക്തജനങ്ങൾ ഓരോ വർഷവും വർദ്ധിച്ച് വർദ്ധിച്ച് വരുന്ന ഒരു സാഹചര്യമാണ് ഇവിടെ കാണുന്നത്.
ജലം തീർത്ഥമാണ്. ആ തീർത്ഥക്കുളത്തിൽ മുങ്ങിക്കുളിച്ച് ഭക്തിപുരസരം അമ്മയുടെ കാൽപാദങ്ങളിൽ തൊഴുതു വണങ്ങിയാൽ ആത്മസംതൃപ്തിയും കാര്യസിദ്ധിയും കൈവരുമെന്നാണ് ഐതിഹ്യം. ദേവിയുടെ ഇടതുഭാഗത്ത് ശിവപാർവതിയും വലതുഭാഗത്ത് ലക്ഷ്മി നാരായണനുമാണ് നിലകൊള്ളുന്നത് എന്നതുകൊണ്ടുതന്നെ ശൈവ വൈഷ്ണവ സ്വരൂപങ്ങളായ മൂർത്തികളാണ് നിലകൊള്ളുന്നത് എന്നൊരു സവിശേഷത കൂടിയുണ്ട്. ഇരുപത്തിയെട്ടിനാണ് ക്ഷേത്രത്തിലെ ചാന്താഭിഷേക മഹോത്സവം.
വാഹന വാഹന ട്രാഫിക് സൗകര്യങ്ങളൊക്കെ ഗ്രൗണ്ടിൽ ഏർപ്പാട് ചെയ്തിട്ടുണ്ട്. അതുകൂടാ അതുകൂടാതെ നമ്മൾ അന്ന് ഭക്തന്മാർക്ക് അന്നദാനം കൊടുക്കുന്നുണ്ട്. പതിനൊന്ന് രാവിലെ പതിനൊന്ന് മണി മുതൽ അന്നദാനം കൊടുക്കുന്നുണ്ട്.
നിത്യപൂജയ്ക്ക് രാവിലെ അഞ്ചു മണിക്ക് ക്ഷേത്രം തുറന്നാൽ പതിനൊന്ന് മണിവരെയാണ് ചാന്താഭിഷേകത്തിന് സമയം ക്രമീകരിച്ചിരിക്കുന്നത്. ദേശത്തെ മന്നാട്ടിൽ തറവാട്ടിൽ നിന്നും നടുവത്ത് തറവാട്ടിൽ നിന്നുമായി ഓരോരുത്തരെ അഞ്ചംഗ ഭരണസമിതിയിൽ ഉൾപ്പെടുത്തുകയാണ് പതിവ്. ബാക്കി മൂന്ന് പേരെ മലബാർ ദേവസ്വം ബോർഡ് നോമിനേറ്റ് ചെയ്യും. ഭരണസമിതി അംഗങ്ങളായ Balachandran Mecheri, K Nabidas, K Narayanan, Mohanan Mannattil, Achuthan Naduvath, manager E Eswaran Namboothiri എന്നിവരുടെ പ്രവർത്തനഫലമായാണ് ചാന്താഭിഷേക മഹോത്സവ മാമാങ്കത്തിന് ചുക്കാൻ പിടിക്കുന്നത്. ഇരുപത്തിയഞ്ചു മുതൽ ക്ഷേത്രത്തിൽ ചാന്താഭിഷേക ചടങ്ങുകൾ തുടങ്ങുകയായി. U T V news, Palakkad.